Hi, hello guys, welcome back to my video. So ഇന്ന് 24th night നമ്മൾ പള്ളിയിൽ പോകാൻ റെഡിയാകുവാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 11:30 ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കരോൾ ഗാനത്തോടു കൂടിയാണ് എല്ലാ പരിപാടിയും പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യണത്. ഫസ്റ്റ് കരോൾ ഗാനം 11:30 ടൈം, 11:30 അല്ലേ, 10:30 ടൈം, 10:30-ക്ക് കരോൾ ഗാനം, പിന്നെ കുർബാന, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം നമ്മളിപ്പോൾ റെഡിയായി. ഇതാണ് എൻ്റെ ഇന്നത്തെ ക്രിസ്മസ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. So you guys want to see <laughs> Siya's outfit? Come here. ഇതാണ് സിയയുടെ ഔട്ട്ഫിറ്റ്.
ഇത് റൂമിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനി പള്ളിയിൽ ചെന്നിട്ട് ബാക്കി ക്ലിപ്സ് എടുക്കാം. നാളെ നമുക്ക് അമ്മയും ടോമിച്ചനും ഞങ്ങൾ വരുന്നുണ്ട് ക്രിസ്മസിന്. സോ ഇനി പള്ളിയിൽ ചെന്നിട്ട് കാണാം. നമ്മളിങ്ങനെ പോകുന്ന വഴിക്കല്ല, ഇത് നമ്മുടെ സാൻവില്ല തീമിൽ ചെയ്തതാണ്. അടിപൊളിയല്ലേ? നൈസ്. പള്ളിയിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ ഓരോ വീട്ടിലും നല്ല അടിപൊളിയായിട്ടൊക്കെ ഡെക്കർ ചെയ്ത് വെച്ചിട്ടുണ്ട്. We are going to church, guys. പള്ളിയും കത്തി ഗൈസ്. ആ.
അല്ലേ? യൂണിറ്റ് 2 പച്ച. പക്ഷെ അത് നാച്ചുറലാ, ഇതുകൊണ്ട് ചെയ്തേക്കണ ഓല.
രസമുണ്ട്, ഓലയാണ്.
ഇത് ഞങ്ങളുടെ യൂണിറ്റിന്റെ സ്റ്റാറാണേ.
സ്റ്റാർ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ, സ്റ്റാർ മേക്കിംഗ് കോമ്പറ്റീഷൻ. നമ്മൾ മൊത്തം 11 യൂണിറ്റാണുള്ളത് പള്ളിയിൽ. ഈ 11 യൂണിറ്റിൻ്റെയും
ഇത് നോക്കി നല്ല രസമുണ്ട് കേട്ടോ, എല്ലാം കൊള്ളാം. ഇത് ചാക്കുനൂല്.
ആ.
ഇത് എനിക്ക് 11 കിട്ടും. എനിക്ക് നല്ല രസമുണ്ട്.
ഇതെനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്.
Guys, this one looks so good.
Yeah, and there is a tree, guys. ഇതൊക്കെ KCYMൻ്റെ കേട്ടോ, അല്ലേ? KCYM അല്ലേ? ആണ്. ട്രീ ഉണ്ട് ഇവിടെ. ഇത്തവണ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഡെക്കർ. പള്ളിയിലെത്തി ഗൈസ്.
നമ്മുടെ പള്ളിയിൽ കരോൾ ഗാനത്തോടു കൂടിയാണ് നമ്മൾ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഓരോ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഇങ്ങനെ കരോൾ ഗാനം പാടും. ഇതൊന്നും മത്സരമൊന്നുമല്ല, ജസ്റ്റ് ഒരു നല്ലൊരു പ്രോഗ്രാം എന്ന രീതിയിൽ.
ഇത് എൻ്റെ യൂണിറ്റിൻ്റെ പാട്ട് കരോൾ ഗാനമാണ്.
നമ്മൾ വന്നപ്പോൾ കണ്ടില്ലായിരുന്നോ നക്ഷത്ര മത്സരത്തിൻ്റെ? അപ്പോൾ അതിൻ്റെ പ്രൈസ് അനൗൺസ് ചെയ്യാണ്. ഞങ്ങളുടെ ഒരു നിഗമനത്തിൽ ഫസ്റ്റ് പ്രൈസ് 11-ാം യൂണിറ്റിനും സെക്കൻഡ് പ്രൈസ് ഞങ്ങൾക്കും ആയിരുന്നു, രണ്ടാം യൂണിറ്റിനും ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് പ്രൈസ് 11-ാം യൂണിറ്റിന് കിട്ടി, പക്ഷേ സെക്കൻഡ് പ്രൈസ് ഞങ്ങൾക്ക് കിട്ടിയില്ല ഗൈസ്. നക്ഷത്രത്തിന് വെളിച്ചമില്ലായിരുന്നു അത്രേ.
കുർബാന എല്ലാം കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റത്തെ പരിപാടിയാണ് സമ്മാന കൂപ്പൺ നറുക്കെടുക്കൽ. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ അതിനുവേണ്ടി എക്സൈറ്റ്മെൻറ്റോട് കാത്തിരിക്കും. മോസ്റ്റ് ഓഫ് the ടൈമും അമ്മച്ചിയുടെ പേരിൽ നമുക്കൊരു കേക്ക് കിട്ടാറുണ്ട്. Let's see നമുക്ക് ഇത്തവണ എന്താ കിട്ടണേന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കുർബാനയ്ക്ക് കാഴ്ച വയ്ക്കുന്ന കേക്കെല്ലാം കട്ട് ചെയ്ത് നമ്മുടെ എല്ലാ ഇടവകക്കാർക്കും കൊടുക്കും.
വീണ്ടും എടുക്കുന്ന നറുക്കെടുക്കുന്ന വീണ്ടും എടുക്കുന്നത് വിളിച്ചിട്ട് വരാത്തവരുടെയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ.
And this is our birthday boy. ഇതായിരുന്നു ഇത്തവണത്തെ പള്ളിയിൽ ഒരുക്കിയ പുൽക്കൂട്. അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു 3 മണി ആയിട്ടുണ്ടായിരുന്നു പുലർച്ചെ. ഇപ്പോഴാണ് ഗൈസ് നമ്മൾ ഉണ്ണീനെ വെക്കാൻ പോണത്. ഇതാരണത്? Happy birthday to you, happy birthday to you, happy birthday to you dear, happy birthday to you. Wish ചെയ്തേ സിസി, ഉണ്ണീനെ വിഷ് ചെയ്തേ. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുള്ളത് അമ്മച്ചിയുടെ സ്പെഷ്യൽ ഐറ്റമായ ബീഫ് സ്റ്റ്യൂ ആണ്. സ്റ്റ്യൂവിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനുള്ളത് നല്ല അടിപൊളി ചൂടായ പാലപ്പമാണ്. കൂടാണ്ട് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കൂടി ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. Because നമുക്കിതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് മാറിയിരിക്കാമല്ലോ. അപ്പോൾ ഇത് ബീഫ് റോസ്റ്റാണ് ഉച്ചക്കത്തെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇത് സിയയുടെ കുറച്ച് എസ്തെറ്റിക് വീഡിയോഗ്രാഫീസാണ്. ആ കൂട്ടത്തിൽ നമ്മൾ ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡ് നമ്മൾ നോർമലി ആവിയിൽ വേവിച്ചിട്ടാണ് നമ്മൾ ബ്രെഡ് എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഫെസ്റ്റീവ് ഡേയ്സിൽ നമ്മൾ നാലുപേരും നിന്നിട്ടാണ് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം ഗൈസ്. സമയം 10:45. ഇന്ന് ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ അമ്മേനെയും ടോമസൻ അങ്കിളിനെയും വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. 11 മണി കഴിഞ്ഞപ്പോഴേക്കും അവരെത്തി.
ദിവസമൊക്കെ പെട്ടെന്ന് തീർന്നില്ലടി.
അമ്മ വന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ലഞ്ചിന് ടൈമായി. ലഞ്ച് കഴിക്കാം അമ്മേ. ലഞ്ചിന് നമുക്ക് സ്പെഷ്യൽ എന്ന് പറയാനില്ല, എന്നാലും നമുക്ക് ക്യാരറ്റും ബീൻസും കൂടി തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. കരിമീൻ വറുത്തതും കറി വെച്ചത്, ബീഫ് റോസ്റ്റ്, പിന്നെ ഒരു ചാറ് കറി, ബ്രാല്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
ഇല്ല.
ഇന്നലെ പാതിര കുർബാനയ്ക്ക് പോയതിനെന്നറിയില്ല, നല്ല ക്ഷീണമുണ്ട്, ഉറക്കപ്പിച്ചിലാണ്. അതുകൊണ്ടൊന്ന് കിടന്ന് ഉറങ്ങി ചെറുതായിട്ട്. ഇപ്പം നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുവാണ് ഗൈസ്.
ഒരു 3:30 ആയപ്പോഴേക്കും അമ്മയും ടോമച്ചനങ്ങളും പോയി. പിന്നെ ഈവനിങ് എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് വീട്ടിൽ. സോ കുറച്ച് നേരം അവളുടെ കൂടെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ലിയോപ്പാ ടാറ്റ കൊടുത്തേച്ചിക്ക്.
ടാറ്റാ.
ഇതണ്ട.
അതെ.
ഇനി ജീവൻ എൻ്റെ വ്ളോഗിൽ വേണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയണത് സിനിമക്ക് പോകുന്നുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് സർവം മായ കാണാൻ വേണ്ടിയാണ് ചേർത്തല UMിലാണ് പോയത്. നമ്മൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരത്തെ ഇറങ്ങി. അപ്പോൾ നമ്മൾ നേരെ തൈക്കാട്ടുശ്ശേരി ഒരു വോക്ക് വേ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ ചുമ്മാ ഒന്ന് സംസാരിച്ചിരിക്കാൻ, ഒരു കട്ടനടിക്കാനൊക്കെ കുറച്ച് നേരം തൈക്കാട്ടുശ്ശേരി പോയിരുന്നു. കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ EVMിലേക്ക് പോയി സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
നോൽക്കുന്നേ നാത്തുമ്പിൽ മന്ത്രം മന്ദം ചൊല്ലിപ്പോ.
സിനിമ കഴിഞ്ഞ് ഇറങ്ങി. Guys, that movie was amazing. Feeling so good. ഇന്നത്തെ ക്രിസ്മസ് ഡേ നമ്മൾ അവസാനിപ്പിക്കുന്നത് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ ഒരു ദിവസം വൈൻഡപ്പ് ചെയ്തു. Guys, normally 25th Christmas day പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു നോർമൽ ഡേ പോലെ എനിക്ക് തോന്നാറുള്ളത്. 24 ആണ് എനിക്കെപ്പോഴും സ്പെഷ്യൽ. നമ്മൾ പാതിര കുർബാനയ്ക്ക് പള്ളിയിൽ പോകുന്നതും വീട് ഫുൾ ഡെക്കോർ ചെയ്യണതും എല്ലാം ആ ഒരു ദിവസം. സോ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ക്രിസ്മസ് വിശേഷങ്ങൾ. നമുക്കൊരു അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ ടിൽ then bye guys.